എല്ലാ സുഹൃത്തുക്കൾക്കും Kerala P S C tricks എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പി എസ് സി റീസെന്റായി നടത്തിയ ഒരു പരീക്ഷയിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി എൽ ഡി സി പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും തീർച്ചയായിട്ടും ഈ ചോദ്യങ്ങൾ നോക്കിയിട്ട് പോവുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളിലും അവയുടെ കാലഗണനയിലും തെറ്റായ ജോഡി ഏതെന്ന് കണ്ടെത്തുക. പാലിയം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് ശരിയാണ്. നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് എന്നുള്ളത് തെറ്റാണ്. നിവർത്തന പ്രക്ഷോഭം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ്. പട്ടിണി ജാഥ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ശരിയാണ്. ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് കാലയളവിലാണ്, അതും ശരിയാണ്. അപ്പൊ തെറ്റായ ജോഡിയാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ഉത്തരം, രണ്ടാമത്തേത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. പോർച്ചുഗീസ് കാലഘട്ടത്തിൽ നടന്ന ഉദയം പേരൂർ സുന്നഹദോസിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഓപ്ഷൻ ബി ആണ്, ബിഷപ്പ് അലക്സിസ് ഡി മെനസസ് ആണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഉദയംപേരൂർ സുന്നഹദോസ് നടന്നത്. അതിന്റെ അധ്യക്ഷനായിരുന്ന വ്യക്തിയാണ് ബിഷപ്പ് അലക്സിസ് ഡി മെനസസ്. താഴെ തന്നിരിക്കുന്ന ഇന്ത്യയിലെ സാമൂഹിക പ്രസ്ഥാനങ്ങളുടെയും അവയുടെ സ്ഥാപകരുടെയും ശരിയായ ജോഡി ഏത്? സത്യശോധക് സമാജം ജ്യോതി റാവു ഫുലെ എന്നുള്ളത് ശരിയാണ്. ആര്യ സമാജം ആത്മാറാം പാണ്ഡുരംഗ് എന്നുള്ളത് തെറ്റാണ്. ആര്യ സമാജം സ്ഥാപിച്ചതാരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ആര്യ സമാജം സ്ഥാപിച്ചത്. പ്രാർത്ഥനാ സമാജം സ്വാമി ദയാനന്ദ സരസ്വതി എന്നുള്ളത് തെറ്റാണ്. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചതാരാണ്? ആത്മാറാം പാണ്ഡുരംഗാണ്. ആത്മാറാം പാണ്ഡുരംഗാണ് പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത്. ഹിതകാരിണി സമാജം വീരേശലിംഗം എന്നുള്ളത് ശരിയാണ്. അപ്പൊ ശരിയായ ജോഡിയാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഒന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പിൻ തീയതി വെച്ച ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഓപ്ഷൻ ഡി ക്രിപ്സ് മിഷനെയാണ്. പിൻ തീയതി വെച്ച ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്രിപ്സ് മിഷനെയാണ്. ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് അറിയപ്പെട്ടിരുന്നത് ഓപ്ഷൻ ഡി ഗസ്റ്റപ്പോ എന്നാണ്. ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? ഗസ്റ്റപ്പോ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ശരിയായത് കണ്ടെത്തുക. അമേരിക്ക, വെസ്റ്റ് ഇൻഡീസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി അമേരിക്ക, വെസ്റ്റ് ഇൻഡീസ് ആണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. മൂന്ന് മാത്രം ശരി.
ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിന്റെ ഉയരം തുടർച്ചയില്ലാത്ത രേഖകളാൽ ഭൂപടങ്ങളിൽ സൂചിപ്പിക്കുന്ന രീതി ഏതാണ്? ഓപ്ഷൻ ബി ഫോം ലൈൻ ആണ്. ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിന്റെ ഉയരം തുടർച്ചയില്ലാത്ത രേഖകളാൽ ഭൂപടങ്ങളിൽ സൂചിപ്പിക്കുന്ന രീതിയാണ് ഫോം ലൈൻ. ലിപ്പുലേക്ക് ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയുമാണ് ലിപ്പുലേക്ക് ചുരം ബന്ധിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലം ഓപ്ഷൻ ബി മുങ്കേഷ്പൂർ ഡൽഹിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലമാണ് മുങ്കേഷ്പൂർ ഡൽഹി. നിംബസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ ഉൾപ്പെടുന്ന ജോഡി ഏതാണെന്ന് കണ്ടെത്തുക. താഴ്ന്ന വിതാനത്തിൽ കാണപ്പെടുന്ന ഇരുണ്ട മേഘങ്ങൾ എന്നുള്ളത് ശരിയാണ്. താഴ്ന്ന വിതാനത്തിൽ കാണപ്പെടുന്ന ഇരുണ്ട മേഘങ്ങളാണ് നിംബസ് മേഘങ്ങൾ. ഉയർന്ന സംവഹന പ്രവാഹ ഫലമായി രൂപം കൊള്ളുന്നു എന്നുള്ളത് തെറ്റാണ്. തെളിഞ്ഞ ദിനാന്തരീക്ഷത്തിൽ വളരെ ഉയരത്തിൽ പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്നു എന്നുള്ളതും തെറ്റാണ്. സൂര്യപ്രകാശത്തെ കടത്തിവിടാതെ ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നു എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. നിംബസ് മേഘങ്ങൾ, മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്ന നിംബസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? താഴ്ന്ന വിതാനത്തിൽ കാണപ്പെടുന്ന ഇരുണ്ട മേഘങ്ങളാണ്. സൂര്യപ്രകാശത്തെ കടത്തിവിടാതെ ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നു. കാഞ്ചൻജംഗയെക്കുറിച്ചുള്ള വിശേഷണങ്ങളിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. ശരിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? Mount Everest. Second Mount K two. മൂന്നാമത്തെ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ കൊടുമുടി ഏതാണെന്ന് ചോദിച്ചാലും കാഞ്ചൻജംഗയാണ്. കൊടുമുടികളുടെ ശൃംഗത്തിൽ ചവിട്ടരുത് എന്ന വ്യവസ്ഥയോടെ പർവ്വത ആരോഹകരെ കയറ്റിവിടുന്ന കൊടുമുടിയാണ് എന്നുള്ളത് ശരിയാണ്. നേപ്പാളിൽ സാഗർമാത എന്നറിയപ്പെടുന്നു എന്നുള്ളത് തെറ്റാണ്. നേപ്പാളിൽ സാഗർമാത എന്നറിയപ്പെടുന്നത് ആരാണ്? മൗണ്ട് എവറസ്റ്റ് ആണ് നേപ്പാളിൽ സാഗർമാത എന്ന് അറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പർവ്വതനിര എന്നുള്ളതും തെറ്റാണ്. അപ്പോൾ കാഞ്ചൻജംഗയുമായി ബന്ധപ്പെട്ടത് ശരിയായത് ഏതൊക്കെയാണ്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടി, കൊടുമുടികളുടെ ശൃംഗത്തിൽ ചവിട്ടരുത് എന്ന വ്യവസ്ഥയോടെ പർവ്വതാരോഹകരെ കയറ്റിവിടുന്ന കൊടുമുടിയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായവ കണ്ടെത്തുക. ഡാമും സംസ്ഥാനവും അത് സ്ഥിതി ചെയ്യുന്ന നദിയുമാണ് തന്നിട്ടുള്ളത്. ദുൽഹസ്തി ഡാം ഹിമാചൽ പ്രദേശ് ചിനാബ് എന്നുള്ളത് തെറ്റാണ്. ദുൽഹസ്തി ഡാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കശ്മീരിലാണ്. അലമാട്ടി ഡാം കർണാടക കൃഷ്ണ എന്നുള്ളത് ശരിയാണ്. അലമാട്ടി ഡാം കർണാടകയിലാണ്, കൃഷ്ണ നദിയിലാണ്. സർദാർ സരോവർ രാജസ്ഥാൻ താപ്തി എന്നുള്ളത് തെറ്റാണ്. സർദാർ സരോവർ എവിടെയാണ്? ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് നദിയിലാണ്? നർമ്മദാ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീശൈലം ആന്ധ്രാപ്രദേശ് ഗോദാവരി എന്നുള്ളതും തെറ്റാണ്.
ശ്രീശൈലം ഏത് നദിയിലാണ്? കൃഷ്ണ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ശരിയായ ജോഡി ഏതാണ്? ഓപ്ഷൻ ബി ആണ്, അലമാട്ടി ഡാം കർണാടക, കൃഷ്ണ. ഇന്ത്യൻ കാർഷികോൽപ്പന്ന കയറ്റുമതിയിൽ ആദ്യ മൂന്ന് സ്ഥാനത്ത് നിൽക്കുന്ന കാർഷിക വിളകൾ താഴെ നൽകുന്നു. ശരിയായ ക്രമത്തിലുള്ളത് കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ ബി ആണ്, സമുദ്ര ഉൽപ്പന്നങ്ങൾ, ബസ്മതി ഒഴികെയുള്ള അരി, പഞ്ചസാര. ഇന്ത്യൻ കാർഷികോൽപ്പന്ന കയറ്റുമതിയിൽ ആദ്യ മൂന്ന് സ്ഥാനത്തുള്ളത് സമുദ്ര ഉൽപ്പന്നങ്ങൾ, ബസ്മതി ഒഴികെയുള്ള അരി, പഞ്ചസാര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായി ധനകാര്യ മേഖലയിൽ നടപ്പിലാക്കിയ പരിഷ്കരണങ്ങളെക്കുറിച്ചുള്ള പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ശരിയായ ഓപ്ഷൻ കണ്ടെത്തുക. ആർ ബി ഐയെ ഒരു നിയന്ത്രക സ്ഥാപനം എന്നതിൽ നിന്നും സഹായക സ്ഥാപനമാക്കി മാറ്റുക. ശരിയാണ്. സ്വകാര്യ ബാങ്കുകൾ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകി. അത് ശരിയാണ്. ബാങ്കുകളിലെ വിദേശ നിക്ഷേപ പരിധി എഴുപത്തഞ്ച് ശതമാനമാക്കി ഉയർത്തി എന്നുള്ളതും ശരിയാണ്. മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായിട്ടുള്ള പരിഷ്കരണങ്ങളാണ് എന്തൊക്കെയാണ്? ആർ ബി ഐയെ ഒരു നിയന്ത്രക സ്ഥാപനം എന്നതിൽ നിന്നും സഹായക സ്ഥാപനമാക്കി മാറ്റുക, സ്വകാര്യ ബാങ്കുകൾ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകി, അതുപോലെ ബാങ്കുകളിലെ വിദേശ നിക്ഷേപ പരിധി എഴുപത്തഞ്ച് ശതമാനമാക്കി ഉയർത്തി. നീതി ആയോഗിന്റെ നാലാം വട്ട വാർഷിക ആരോഗ്യ സൂചികയിലെ റഫറൻസ് വർഷം രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് റാങ്ക് അനുസരിച്ച് വലിയ സംസ്ഥാനങ്ങൾക്കിടയിലെ ആകെ പ്രകടനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നാല് സംസ്ഥാനങ്ങൾ നൽകിയിരിക്കുന്നു. ആരോഹണ ക്രമത്തിൽ ശരിയായത് തെരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ ആണ്. ഫസ്റ്റ് കേരളം, അത് കഴിഞ്ഞ് തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്. കേരളം, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്നതിൽ ശരിയല്ലാത്ത വസ്തുത ഏതാണ്? അടിസ്ഥാന വ്യവസായങ്ങൾക്ക് പ്രാധാന്യം നൽകി എന്നുള്ളത് ശരിയാണ്. വളർച്ചാ ലക്ഷ്യം അഞ്ച് പോയിന്റ് ആറ് ശതമാനമായിരുന്നു എന്നുള്ളത് തെറ്റാണ്. പൊതുമേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി ശരിയാണ്. മഹലനോബിസ് മോഡലിനെ അടിസ്ഥാനമാക്കിയാണ് പ്ലാൻ നടപ്പിലാക്കിയത് എന്നുള്ളതും ശരിയാണ്. അപ്പൊ ശരിയല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. വളർച്ചാ ലക്ഷ്യം അഞ്ച് പോയിന്റ് ആറ് ശതമാനമായിരുന്നു. റിസർവ് ബാങ്കിന്റെ പണനയവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളെ കുറിച്ചുള്ളവയിൽ ശരിയായ ഓപ്ഷൻ കണ്ടെത്തി എഴുതുക. വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ റിസർവ് ബാങ്ക് ഈടാക്കുന്ന നിരക്കാണ് റിപ്പോ റേറ്റ്. ശരിയാണ്. വാണിജ്യ ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കുമ്പോൾ റിസർവ് ബാങ്ക് അവർക്ക് നൽകുന്ന നിരക്കാണ് റിവേഴ്സ് റിപ്പോ റേറ്റ്. ശരിയാണ്. റിവേഴ്സ് റിപ്പോ റേറ്റ് എല്ലായ്പ്പോഴും റിപ്പോ നിരക്കിനേക്കാൾ കൂടുതലായിരിക്കും എന്നുള്ളത് തെറ്റാണ്. റിവേഴ്സ് റിപ്പോ നിരക്ക് എല്ലായ്പ്പോഴും റിപ്പോ നിരക്കിനേക്കാൾ കുറവായിരിക്കും. അപ്പോൾ ഓപ്ഷൻ എ ആണ്. ഒന്നും രണ്ടും ശരിയാണ്, മൂന്ന് ശരിയല്ല. അപ്പൊ വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ റിസർവ് ബാങ്ക് ഈടാക്കുന്ന നിരക്കാണ് റിപ്പോ റേറ്റ്. വാണിജ്യ ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കുമ്പോൾ റിസർവ് ബാങ്ക് അവർക്ക് നൽകുന്ന നിരക്കാണ് reverse repo rate. Reverse repo നിരക്ക് എല്ലായ്പ്പോഴും റിപ്പോ നിരക്കിനേക്കാൾ കുറവായിരിക്കും.
ഹരിത വിപ്ലവത്തിന്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തി എഴുതുക. ഭക്ഷ്യധാന്യ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചു എന്നുള്ളത് ശരിയാണ്. ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു എന്നുള്ളത് ശരിയാണ്. കാർഷിക ഉൽപാദനക്ഷമത വർദ്ധിച്ചു എന്നുള്ളത് ശരിയാണ്. തൊഴിൽ ലഭ്യത കുറഞ്ഞു എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. താഴെ നൽകിയിരിക്കുന്ന പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ മൊത്തം കൂട്ടിച്ചേർത്ത മൂല്യത്തിലേക്കുള്ള വിവിധ മേഖലകളുടെ സംഭാവന നൽകിയിരിക്കുന്നു. ഓരോന്നിന്റെയും യഥാർത്ഥ മൂല്യം കണ്ടെത്തി കോളം എ കോളം ബിയുമായിട്ട് യോജിപ്പിക്കുക. അതിൽ പ്രാഥമിക മേഖല പ്രാഥമിക മേഖല ഒന്ന് സി ആണ്, ഇരുപത്തൊന്ന് ശതമാനമാണ്. ദ്വിതീയ മേഖല എന്ന് പറയുന്നത് ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം. തൃതീയ മേഖല അൻപത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനമാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് തൃതീയ മേഖല, അത് കഴിഞ്ഞ് ദ്വിതീയ മേഖല, ഏറ്റവും കുറവ് പ്രാഥമിക മേഖല. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? ഭരണഘടനയിലെ പതിനഞ്ച് വകുപ്പുകൾ, മുപ്പത്താറ് വകുപ്പ് മുതൽ അമ്പത്തൊന്ന് വകുപ്പ് വരെ നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു എന്നുള്ളത് തെറ്റാണ്. നിർദ്ദേശക തത്വത്തിന്റെ ആശയം കടമെടുത്തത് ഐറിഷ് ഭരണഘടനയിൽ നിന്നുമാണ് എന്നുള്ളത് ശരിയാണ്. നിർദ്ദേശക തത്വങ്ങളിലെ വകുപ്പ് നാൽപ്പത്തഞ്ച് രാജ്യത്ത് നടപ്പിലാക്കി എന്നുള്ളത് ശരിയാണ്. നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദങ്ങൾ അല്ല എന്നുള്ളതും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഉത്തരം. തെറ്റായ പ്രസ്താവന ഏതാണ്? ഭരണഘടനയിലെ പതിനഞ്ച് വകുപ്പുകൾ നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു എന്നുള്ളതാണ്. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? രാഷ്ട്രപതി പാർലമെന്റിലെ അംഗമാണ് എന്നുള്ളത് തെറ്റാണ്. രാഷ്ട്രപതി പാർലമെന്റിലെ അംഗമല്ല. ഉപരാഷ്ട്രപതി പാർലമെന്റിലെ അംഗമാണ് എന്നുള്ളത് ശരിയാണ്. ഉപരാഷ്ട്രപതി പാർലമെന്റിലെ അംഗമാണ്. ലോക്സഭാ സ്പീക്കർക്ക് വീറ്റോ അധികാരമുണ്ട് എന്നുള്ളത് തെറ്റാണ്. ഉപരാഷ്ട്രപതിയാകാൻ മുപ്പത് വയസ്സ് പൂർത്തിയായിരിക്കണം എന്നുള്ളതും തെറ്റാണ്. അപ്പൊ ശരിയായ പ്രസ്താവന ഏതാണ്? ഉപരാഷ്ട്രപതി പാർലമെന്റിലെ അംഗമാണെന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകളെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ആറു മുതൽ പതിനെട്ട് വയസ്സ് പ്രായമുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടത് എല്ലാ രക്ഷകർത്താക്കളുടെയും കടമയാണ് എന്നുള്ളത് തെറ്റാണ്. എത്രയാണ്? ആറു മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളാണ്. പൊതുസ്വത്ത് സംരക്ഷിക്കുക, അക്രമം ഒഴിവാക്കുക, അത് ഉൾപ്പെടുന്നുണ്ട്. ശാസ്ത്രബോധവും മനുഷ്യത്വവും വളർത്തിയെടുക്കുക ഉൾപ്പെടുന്നുണ്ട്. ആവശ്യപ്പെടുമ്പോൾ രാജ്യത്തെ സംരക്ഷിക്കുകയും ദേശീയ സേവനങ്ങൾ നൽകുകയും ചെയ്യുക എന്നുള്ളതും ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ തെറ്റായത് ഏതാണ്? ഒന്നാമത്തെ പ്രസ്താവനയാണ്. ഓപ്ഷൻ സി ആണ്.
കേന്ദ്രമന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒരു വകുപ്പിന്റെയും സ്വതന്ത്ര ചുമതല ലഭിക്കാത്ത മന്ത്രിമാരാണ് ഉപമന്ത്രിമാർ എന്നുള്ളത് ശരിയാണ്. ഒരു വകുപ്പിന്റെയും സ്വതന്ത്ര ചുമതലയില്ലാത്ത മന്ത്രിമാരാണ് ഉപമന്ത്രിമാർ. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളുടെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരാണ് സഹമന്ത്രിമാരെന്നുള്ളത് തെറ്റാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളുടെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരാരാണ്? ക്യാബിനറ്റ് മന്ത്രിമാരാണ്. നിർമ്മലാ സീതാരാമൻ, അമിത്ഷാ തുടങ്ങിയവർ ക്യാബിനറ്റ് മന്ത്രിമാരാണ് എന്നുള്ളത് ശരിയാണ്. ഇന്ത്യയിലെ മന്ത്രിമാരിൽ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ളവരാണ് സഹമന്ത്രിമാരെന്നുള്ളത് തെറ്റാണ്. ഇന്ത്യയിലെ മന്ത്രിമാരിൽ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ളത് ക്യാബിനറ്റ് മന്ത്രിമാരാണ്. അപ്പൊ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ഡി ഒന്നും മൂന്നും ആണ്. ഇന്ത്യയിലെ ഉപരാഷ്ട്രപതിമാരെ കാലക്രമത്തിൽ എഴുതുക. ഇതിലാദ്യം വരുന്നത് ആരാണ്? വി വി ഗിരിയാണ്. അതിനുശേഷം ആർ വെങ്കിട്ടരാമൻ, അതിനുശേഷം മുഹമ്മദ് ഹമീദ് അൻസാരി, നാലാമത് ജഗദീപ് ധൻഖറാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഉത്തരം. ചേരുംപടി ചേർക്കുക. ഹേബിയസ് കോർപ്പസ്, ഹേബിയസ് കോർപ്പസ് ശരീരം ഹാജരാക്കുക. മാൻഡമസ് എന്താണ്? ഞങ്ങൾ ആജ്ഞാപിക്കുന്നു. പ്രൊഹിബിഷൻ, പ്രൊഹിബിഷൻ നിരോധനം. കോവാറണ്ടോ, കോവാറണ്ടോ എന്ത് അധികാരത്തിൽ എന്നാണ്. ഹേബിയസ് കോർപ്പസ് ശരീരം ഹാജരാക്കുക, മാൻഡമസ് ഞങ്ങൾ ആജ്ഞാപിക്കുന്നു, പ്രൊഹിബിഷൻ നിരോധനം, കോവാറണ്ടോ എന്ത് അധികാരത്തിൽ. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇനി ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗരാജ്യങ്ങളും രണ്ട് നിരീക്ഷക രാജ്യങ്ങളുമുണ്ട് എന്നുള്ളത് ശരിയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ് എന്നുള്ളത് ശരിയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ ആയിരുന്ന കോഫി അന്നൻ ഘാനാക്കാരനായിരുന്നു എന്നുള്ളത് ശരിയാണ്. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസ് ആണ് എന്നുള്ളതും ശരിയാണ്. അപ്പൊ നാല് പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ്. നീതി ആയോഗിന്റെ പൂർണ്ണ രൂപം ഏതാണ്? National Institution for Transforming India ആണ്. Option D. താഴെ തന്നിരിക്കുന്നവയിലെ അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എന്നിങ്ങനെ തരംതിരിക്കുക. ഇന്ത്യൻ തപാൽ സർവീസ്, ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ്, വിൽപ്പന നികുതി, റെയിൽവേ, ഇന്ത്യൻ പോലീസ് സർവീസ്. ഇതിൽ വിൽപ്പന നികുതി നമുക്കറിയാം അത് സംസ്ഥാന സർവീസാണ്. അതുപോലെ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസും ഇന്ത്യൻ പോലീസ് സർവീസും എന്താണ്? അഖിലേന്ത്യാ സർവീസാണ്. ഇന്ത്യൻ തപാൽ സർവീസും റെയിൽവേയും എന്താണ്? കേന്ദ്ര സർവീസാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ്. വിൽപ്പന നികുതി സംസ്ഥാന service, Indian forest service, Indian police service അത് രണ്ടും അഖിലേന്ത്യാ സർവീസാണ്. ഇന്ത്യൻ തപാൽ സർവീസ്, റെയിൽവേ എന്നിവ കേന്ദ്ര സർവീസാണ്. എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്?
പതിനൊന്നാം പട്ടിക ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ശരിയാണ്. സ്ത്രീകൾക്ക് സീറ്റുകൾ സംവരണം ചെയ്തു എന്നുള്ളത് ശരിയാണ്. എഴുപത്തിമൂന്നാം ഭേദഗതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് എന്നുള്ള പ്രസ്താവന തെറ്റാണ്. നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഈ ഭേദഗതി നിലവിൽ വന്നത് എന്നുള്ളത് ശരിയാണ്. അപ്പൊ തെറ്റായ പ്രസ്താവന ഓപ്ഷൻ സി മൂന്നാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള ഇ കെ നയനാരുടെ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു കെ ചന്ദ്രശേഖരൻ എന്നുള്ളത് ശരിയാണ്. കേരള മന്ത്രിസഭയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു ജോസഫ് മുണ്ടശ്ശേരി, ശരിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു പി കെ അബ്ദുറബ്ബ്, ശരിയാണ്. പട്ടം എ താണുപിള്ളയുടെ മന്ത്രിസഭയിലുണ്ടായിരുന്ന ആർ ശങ്കർ കേരളത്തിലെ രണ്ടാമത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. കേരള ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? കേരളത്തിൽ ഈ നിയമത്തിന് തുടക്കം കുറിച്ചത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് എന്നുള്ളത് ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരള ഒഴിപ്പിക്കൽ നിരോധന നിയമം നടപ്പാക്കി എന്നുള്ളത് ശരിയാണ്. ഐക്യ കേരളത്തിലെ ആദ്യത്തെ ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂൺ പത്തിന് കേരള നിയമനിർമ്മാണ സഭ പാസാക്കി എന്നുള്ളത് ശരിയാണ്. കേരളത്തിലെ സമ്പന്ന വിഭാഗം അവരുടെ ഭൂസ്വത്ത് സംരക്ഷിക്കാനായി നടത്തിയ സമരമാണ് കള്ളിക്കാട് സമരം എന്നുള്ള പ്രസ്താവന തെറ്റാണ്. അപ്പം ഓപ്ഷൻ എ ആണ് തെറ്റായ പ്രസ്താവന. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്താവുന്ന പ്രവർത്തികൾ ഏതെല്ലാമാണ്? പ്രകൃതി വിഭവ പരിപാലനവുമായി ബന്ധപ്പെട്ട പൊതുപ്രവർത്തികൾ ഉൾപ്പെടുന്നുണ്ട്. മൃഗപരിപാലനം പ്രോത്സാഹിപ്പിക്കാനുള്ള പ്രവർത്തികൾ ഉൾപ്പെടുന്നുണ്ട്. ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ റോഡുകളുടെ പുനരുദ്ധാരണം, ദുരന്ത പ്രതിരോധ തയ്യാറെടുപ്പുകളും ഉൾപ്പെടുന്നുണ്ട്. നാലും ഉൾപ്പെടുന്നുണ്ട്. പ്രകൃതി വിഭവ പരിപാലനവുമായി ബന്ധപ്പെട്ട പൊതുപ്രവർത്തികൾ, മൃഗപരിപാലനം പ്രോത്സാഹിപ്പിക്കാനുള്ള പ്രവർത്തികൾ, ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, റോഡുകളുടെ പുനരുദ്ധാരണം, ദുരന്ത പ്രതിരോധ തയ്യാറെടുപ്പുകൾ, ഇതെല്ലാം ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. ഇനി ചേരുംപടി ചേർക്കുക. ധനകാര്യ കമ്മീഷൻ, ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഇരുന്നൂറ്റി എൺപതാം വകുപ്പാണ്. സ്വത്തവകാശം, സ്വത്തവകാശം മുന്നൂറ് എ വകുപ്പാണ്. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ് അറുപത്തൊന്നാം വകുപ്പാണ്. ഹൈക്കോടതിയുടെ റിട്ടധികാരം ഇരുന്നൂറ്റി ഇരുപത്തി ആറാം വകുപ്പാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മിനുസപേശിയെക്കുറിച്ച് തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ ഏതൊക്കെയാണ്? അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്നു എന്നുള്ളത് തെറ്റാണ്. അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്നത് ഏതാണ്? അസ്ഥിപേശിയാണ്. രക്തക്കുഴലുകളിൽ കാണപ്പെടുന്നു എന്നുള്ളത് ശരിയാണ്. കുറുകെ വരകൾ കാണപ്പെടുന്നു എന്നുള്ളത് തെറ്റാണ്. മിനുസപേശി എന്ന് പറയുന്നത് രേഖാശൂന്യ പേശിയാണ്, രേഖകൾ കാണപ്പെടുന്നില്ല. അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു എന്നുള്ളത് ശരിയാണ്. അപ്പൊ തെറ്റായ പ്രസ്താവനകളാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ഒന്നും മൂന്നുമാണ്. അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്നു എന്നുള്ളത് തെറ്റാണ്. മിനുസപേശികൾ അസ്ഥികളുമായി ചേർന്നല്ല കാണപ്പെടുന്നത്. അതുപോലെ കുറുകെ വരകൾ കാണപ്പെടുന്നില്ല. ഇതെവിടെയാണ് കാണപ്പെടുന്നത്? രക്തക്കുഴലുകളിൽ കാണപ്പെടുന്നുണ്ട്, ആന്തരിക അവയവങ്ങളിലെല്ലാം കാണപ്പെടുന്നുണ്ട്. അതുപോലെ അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു, കുറുകെ വരകൾ ഇല്ല. അക്ഷാസ്ഥികൂടവുമായി ബന്ധപ്പെട്ട ചിത്രീകരണം നിരീക്ഷിച്ച് ശരിയായ ജോഡി തെരഞ്ഞെടുക്കുക. വാരിയെല്ലുകൾ ഇരുപത്തിനാല് അസ്ഥികൾ, അത് ശരിയാണ്. നട്ടെല്ല് ഒരസ്ഥി, മാറെല്ല് നാലസ്ഥികൾ, തലയോട് മുപ്പത്തൊമ്പത് അസ്ഥികൾ, ഇതെല്ലാം എന്താണ്? തെറ്റാണ്. അപ്പൊ ശരിയായിട്ടുള്ളത് വാരിയെല്ല് ഇരു ഇരുപത്തിനാല് അസ്ഥികളാണ്. ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരം ഏതാണ്? ഓപ്ഷൻ സി പ്ലൂറയാണ്. സന്ധികളെക്കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? വിജാഗിരി സന്ധി കാൽമുട്ടിൽ കാണപ്പെടുന്നു എന്നുള്ളത് ശരിയാണ്. കാൽമുട്ടിലും കൈമുട്ടിലും കാണപ്പെടുന്നതാണ് വിജാഗിരി സന്ധി. ഇടുപ്പെല്ല് തുടയെല്ല് ചേരുന്ന സന്ധിയാണ് കീലസന്ധി എന്നുള്ളത് തെറ്റാണ്. ഇടുപ്പെല്ല് തുടയെല്ല് ചേരുന്നത് ഗോളരസന്ധി. ഗോളരസന്ധി നട്ടെല്ലിന്റെ ആദ്യ കശേരുവുമായി തലയോട്ടിനെ ബന്ധിപ്പിക്കുന്നു എന്നുള്ളത് തെറ്റാണ്. ഗോളരസന്ധിയല്ല, കീലസന്ധിയാണ് നട്ടെല്ലിന്റെ ആദ്യ കശേരുവുമായി തലയോട്ടിനെ ബന്ധിപ്പിക്കുന്നത്. തെന്നി നീങ്ങുന്ന സന്ധി രണ്ട് അസ്ഥികളുടെ ചെറുതായ ചലനം സാധ്യമാക്കുന്നു എന്നുള്ളതും തെറ്റാണ്. അപ്പൊ ശരിയായിട്ടുള്ളത് ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഉമ്മിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി ഏതാണ്? ഓപ്ഷൻ സി ലൈസോസോം ആണ്. ഉമ്മിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നിയാണ് ലൈസോസോം എന്ന് പറയുന്നത്. രക്തം കട്ടപിടിക്കലിന്റെ ശരിയായ ക്രമം ഏതാണ്? ത്രോംബോപ്ലാസ്റ്റിൻ എന്ന രാസാഗ്നി ഉണ്ടാകുന്നു, അതാണ് ഫസ്റ്റ്. ത്രോംബോപ്ലാസ്റ്റിൻ എന്ന രാസാഗ്നി ഉണ്ടാകുന്നു. അത് കഴിഞ്ഞ് പ്രോത്രോംബിൻ ത്രോംബിൻ ആവുന്നു, ഫൈബ്രിനോജൻ ഫൈബ്രിൻ നാരുകളാവുന്നു. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ത്രോംബോപ്ലാസ്റ്റിൻ എന്ന രാസാഗ്നി ഉണ്ടാകുന്നു, ആ ത്രോംബോപ്ലാസ്റ്റിന്റെ പ്രസൻസിലാണ് പ്രോത്രോംബിൻ ത്രോംബിനായി മാറുന്നു, പിന്നീട് ഫൈബ്രിനോജൻ ഫൈബ്രിൻ നാരുകളായി മാറുന്നു. ഇന്ത്യൻ ടി ബി റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ T B H I V infection കേസുകളുള്ള സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ സി മഹാരാഷ്ട്രയാണ്. ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി ആരാണ്? ഓപ്ഷൻ എ ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യയാണ് ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് അതിന്റെ മാസ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ് മാസ്. ദർപ്പണത്തിന്റെ പ്രതിപതന തലത്തിന്റെ മധ്യബിന്ദുവാണ് ഓപ്ഷൻ സി പോള്. ദർപ്പണത്തിന്റെ പ്രതിപതന തലത്തിന്റെ മധ്യബിന്ദുവാണ് പോള്. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന സവിശേഷതയാണ് ഓപ്ഷൻ സി മലിയബിലിറ്റി. സൗരയൂഥത്തിലുള്ള ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? ഓപ്ഷൻ എ ബുധനാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ഏതു മേഖലയിലെ കണ്ടുപിടുത്തത്തിനാണ്? ഓപ്ഷൻ ബി പ്രകാശം. P one V one equal P two V two എന്ന സമവാക്യം ഏത് വാതക നിയമത്തെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ ബി ബോയിൽ നിയമത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏത് ലോഹം പ്രധാന ഘടകമായുള്ള മിശ്രലോഹത്തെയാണ് അമാൽഗം എന്ന് പറയുന്നത്? ഓപ്ഷൻ സി മെർക്കുറി ഉള്ളതിനെയാണ് അമാൽഗം എന്ന് പറയുന്നത്. ഐസോട്ടോണിക് ലായനികളുടെ ഡാഷ് തുല്യമായിരിക്കും. ഓപ്ഷൻ ഡി ഓസ്മോട്ടിക് മർദ്ദം. ഐസോട്ടോണിക് ലായനികളുടെ ഓസ്മോട്ടിക് മർദ്ദം തുല്യമായിരിക്കും. Biochemical oxygen demand B O D എന്നത് ജലത്തിന്റെ ഗുണനിലവാരം സൂചിപ്പിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പരിശോധനയാണ്. കുടിവെള്ളത്തിന്റെ ബി ഒ ഡി എത്രയാണ്? Option A one to two P P M ആണ് കുടിവെള്ളത്തിന്റെ ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്ന് പറയുന്നത്. ബ്ലൂ ബേബി സിൻഡ്രോം എന്ന അവസ്ഥയ്ക്ക് കാരണമായ ലവണം ഏതാണ്? ഓപ്ഷൻ സി നൈട്രേറ്റ് ആണ്. ബ്ലൂ ബേബി സിൻഡ്രോം എന്ന അവസ്ഥയ്ക്ക് കാരണമായ ലവണം നൈട്രേറ്റ് ആണ്. കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻ ഡി വള്ളത്തോൾ നാരായണ മേനോനാണ്. ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ നേടിയ കായിക താരം ആരാണ്? ഓപ്ഷൻ സി മൈക്കിൾ ഫെൽപ്സ് ആണ്. കെ സി ലേഖ ഏത് കായിക മേഖലയിലാണ് തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളത്? ഓപ്ഷൻ എ ബോക്സിംഗ് ആണ്. കെ സി ലേഖ ബോക്സിംഗ് താരമാണ്. ഫയദോർ ദസ്തേവിസ്കിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി പെരുമ്പടവം ശ്രീധരൻ രചിച്ച നോവൽ ഏതാണ്? ഓപ്ഷൻ ബി ഒരു സങ്കീർത്തനം പോലെ. ഇലഞ്ഞിത്തറ മേളം ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ ബി തൃശൂർ പൂരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ വ്യക്തിയാണ് ഓപ്ഷൻ സി നർഗീസ് മുഹമ്മദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ വ്യക്തി നർഗീസ് മുഹമ്മദി. ഹരിത വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവായ ഡോക്ടർ എം എസ് സ്വാമിനാഥൻ അന്തരിച്ച വർഷം? ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത്. ഓപ്പൺ ഓഫീസ് റൈറ്റർ ഏത് സോഫ്റ്റ്വെയർ വിഭാഗത്തിൽപ്പെടുന്നു? ഓപ്ഷൻ എ വേർഡ് പ്രോസസ്സറാണ്. ഓപ്പൺ ഓഫീസ് റൈറ്റർ എന്ന് പറയുന്നത് വേർഡ് പ്രോസസ്സറാണ്. കേബിൾ ടി വി നെറ്റ്വർക്കിന് ഉദാഹരണമാണ് option C MAN, metropolitan area നെറ്റ്വർക്കാണ് കേബിൾ ടി വി നെറ്റ്വർക്ക്. രണ്ട് കിലോ ബൈറ്റ് എന്ന് പറയുന്നത് എത്ര ബൈറ്റ്സ് ആണ്? ഓപ്ഷൻ ഡി രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് ബൈറ്റ്സ് ആണ്. ആദിത്യ എൽ വൺ ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? Option C P S L V C fifty seven ആണ് ആദിത്യ എൽ വണ്ണിൽ ഉപയോഗിച്ചത്. G S L V M K three ഏതിലെ വാഹനമാണ്? ഗഗൻയാൻ ദൗത്യത്തിന്റെയാണ് G S L V M K three. L V M three എന്ന് പറയുന്നത് എന്തിന്റെയാണ്? ചന്ദ്രയാന്റെയാണ് L V M three. Aditya L വണ്ണിന്റെ P S L V C fifty seven ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വന്റി ഉച്ചകോടിയിൽ ഇന്ത്യൻ ഷെർപ്പ ആരാണ്? Option B Amitabh Kant. ബാലവേല നിരോധനം നിഷ്കർഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഏതാണ്? ഓപ്ഷൻ ബി അനുച്ഛേദം ഇരുപത്തിനാല്.
ചേരുംപടി ചേർക്കുക. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രണ്ടായിരത്തി ഏഴ്, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ രണ്ടായിരത്തി പതിമൂന്ന്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, സംസ്ഥാന വനിതാ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രണ്ടായിരത്തി ഏഴ്, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ രണ്ടായിരത്തി പതിമൂന്ന്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, സംസ്ഥാന വനിതാ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി എത്ര ഫീസ് അടയ്ക്കണം? ഓപ്ഷൻ സി പത്ത് രൂപ. രണ്ടായിരത്തി പത്തൊൻപതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിനെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏതാണ്? ഉപഭോക്താവിന് ഓൺലൈനായി പരാതി നൽകാം, ശരിയാണ്. ഉപഭോക്താവിന് അയാൾ താമസിക്കുന്ന സ്ഥലത്ത് പരാതി നൽകാം, ശരിയാണ്. ഉപഭോക്താവ് സേവനത്തെ സംബന്ധിച്ചോ സാധനത്തിനെ സംബന്ധിച്ചോ ഉള്ള പരാതി മൂന്ന് വർഷത്തിനുള്ളിൽ നൽകേണ്ടതാണ് എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. ഉപഭോക്താവിന് ഓൺലൈനായിട്ട് പരാതി കൊടുക്കാം, അതുപോലെ അയാൾ താമസിക്കുന്ന സ്ഥലത്ത് പരാതി നൽകാം. രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിയമത്തിലെ ഒമ്പതാം വകുപ്പ് പ്രകാരം പ്രൊട്ടക്ഷൻ ഓഫീസർമാരുടെ ചുമതയിൽ ചുമതലയിൽ പെടാത്തത് ഏതാണ്? ഗാർഹിക അതിക്രമത്തിനിരയായവർക്ക് സാമ്പത്തിക സഹായത്തിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുക എന്നുള്ളത് പ്രൊട്ടക്ഷൻ ഓഫീസറുടെ ചുമതലയിൽ പെടുന്നില്ല. ഓപ്ഷൻ ബി ആണ്. അപ്പൊ ഷെൽട്ടർ ഹോമുകളുടെ ഡയറക്ടറി തയ്യാറാക്കുക, ഗാർഹിക അതിക്രമത്തിനിരയായവർക്ക് വൈദ്യസഹായം നൽകുക, ഗാർഹിക അതിക്രമത്തിനിരയായവർക്ക് സൗജന്യ നിയമസഹായം ഉറപ്പുവരുത്തുക, ഇതെല്ലാം പ്രൊട്ടക്ഷൻ ഓഫീസറുടെ ചുമതലയിൽ പെടുന്നതാണ്. ഒമ്പതാം വകുപ്പാണ് അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ആരാണ്? Option D Iqbal Singh Lalpura. രണ്ടായിരത്തി ഏഴിലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമപ്രകാരം ആരെയാണ് മുതിർന്ന പൗരൻ എന്ന് നിർവചിച്ചിരിക്കുന്നത്? അറുപത് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവരാണ്. ഓപ്ഷൻ എ എ ആണ് ഉത്തരം. ഓക്കെ, ഇത്രയുമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank.